Hi friends, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ വാഗമൺ പോയ വീഡിയോയാണ്. പ്രത്യേകിച്ച് ഒരു പ്ലാനിങ്ങും ഇല്ലാത്തൊരു യാത്രയായിരുന്നു. ഞങ്ങൾ ബസ്സിലായിരുന്നേ പോയത്. ഞങ്ങളുടെ ഇവിടെ നിന്ന് 4 മണിക്ക് കോട്ടയം കുമളി ബസ്സുണ്ടായിരുന്നു. അപ്പോൾ അതിലായിരുന്നു പോയത്. അവിടെ പോയിട്ട് വീണ്ടും 2 ബസ് കയറിയിട്ടാണ് വാഗമൺ എത്തിച്ചേർന്നത്. കുട്ടിക്കാനം വഴിയാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. പോകുന്ന വഴിക്ക് ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും എന്താ പറയുക കുറേ തേയിലത്തോട്ടങ്ങളും ഒക്കെ കണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ട്രിവാൻഡ്രത്ത് പൊന്മുടി എന്ന് പറയുന്നൊരു പ്ലേസ് ഉണ്ട്. ഒട്ടുമിക്ക പേരും കേട്ടിട്ടുണ്ടായിരിക്കും. ഇത്രയും ഇതില്ലെങ്കിലും കുറച്ചൊക്കെ ഒരിതുള്ളത് തണുപ്പും ഒക്കെ നിറഞ്ഞ ഒരു പ്ലേസാണ് കേട്ടോ പൊന്മുടി എന്ന് പറയുന്നത്. സ്കൂളിലൊക്കെ പഠിക്കുമ്പം ടൂറൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു യാത്രയെന്ന് പറയുന്നത് എല്ലാവർക്കും ഭയങ്കര സ്പെഷ്യലല്ലേ. ഞങ്ങൾ ഏകദേശം ഒരു 1:30 ആയി അവിടെ എത്തിയപ്പോഴേക്കും. ഞങ്ങളാദ്യം ഹോട്ടലിൽ പോയി റൂമെടുത്ത് എന്നിട്ട് പോയി നല്ല രീതിയിൽ ഫുഡ് തട്ടി. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് പൈൻ ഫോറസ്റ്റ് കാണാനായിരുന്നു. അവിടെ എത്തിയപ്പോഴേക്കും നല്ല മഴയായിരുന്നു. ഞങ്ങൾ പിന്നെ റെയിൻകോട്ടൊക്കെ വാങ്ങി നേരെ പോയി. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ പൈൻ ഫോറസ്റ്റിൽ. നല്ലൊരു വൈബായിരുന്നു അവിടെ. പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. നല്ലൊരു മഴയായിരുന്നു കേട്ടോ. ആ ഒരു മഴ ആ ടൈമിൽ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ പോയ സമയത്ത് അത് നല്ല മഴയുണ്ടായിരുന്നു, കൊള്ളായിരുന്നു മൊത്തത്തിൽ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ നേരെ പോയത് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടെയാണ്. പക്ഷേ മഴയായതുകൊണ്ട് തന്നെ ഗ്ലാസ് ബ്രിഡ്ജ് ഓപ്പൺ അല്ലായിരുന്നു. പക്ഷേ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് പോയത് ഗ്ലാസ് ബ്രിഡ്ജ് കാണാനായിട്ട്. പക്ഷേ അത് നടന്നില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് വേറെ സ്ഥലങ്ങളിൽ പോയി. പക്ഷേ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നത് ട്രെയിനിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 7 മണിക്കൂറൊക്കെ ഉണ്ടായിരുന്നല്ലോ ആ ബസ്സിൽ വന്നത്. അതുകൊണ്ട് ഞങ്ങൾ കരുതി തിരിച്ച് പോകുമ്പോൾ എന്തായാലും ട്രെയിനിൽ കൂടെ പോകാമെന്ന് വിചാരിച്ചു. ട്രെയിൻ യാത്ര ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കോട്ടയത്ത് വന്നിട്ട് ഞങ്ങൾ ട്രെയിനിലായിരുന്നു ട്രിവാൻഡ്രത്ത് പോയത്. എന്തായാലും യാത്ര നന്നായി എൻജോയ് ചെയ്തു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.